ട്രെയിനിൽ യാത്ര ചെയ്യുകയാണെങ്കിലും ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുകയാണെങ്കിലും കടലിൽ യാത്ര ചെയ്യുകയാണെങ്കിലും ഒക്കെ നിസ്കരിച്ചോളണം. നിസ്കാരം നിർബന്ധമല്ലേ? നിർബന്ധമുണ്ട്. ഉളു കൊടുക്കാനവിടെ സൗകര്യമല്ലേ? സൗകര്യമുണ്ട്. ആ ഉള്ള സൗകര്യം മാനിച്ച് ഉളു എടുത്ത് ഉള്ള സീറ്റിലിരുന്നിട്ട് സമയത്തെ മാനിച്ച് നിസ്കരിക്കണം. ഇറങ്ങിയിട്ട് പിന്നെയും കിബിലയും മറ്റും ശരിയാകാത്തത് കൊണ്ട് നിസ്കാരം മടക്കണം. അപ്പൊ നിസ്കരിച്ചിട്ടില്ലെങ്കിലോ വൻകുറ്റം ചെയ്തവനായി രേഖപ്പെടുത്തപ്പെടും. രോഗിയായി കിടക്കുകയാണ്, ഭക്ഷണം കഴിക്കാൻ കുഴപ്പമില്ല, ഉറങ്ങണി പ്രശ്നമില്ല, പത്രം വായിക്കുന്ന പ്രശ്നമില്ല, കാസറ്റ് കേൾക്കുന്നുണ്ട്, വയലുകളൊക്കെ കേൾക്കുന്നുണ്ട്. ആകെ കുഴപ്പം ഒന്നിനേ ഉള്ളൂ, നിസ്കരിക്കാൻ. ആകെ പ്രശ്നം ഒന്നിനേ ഉള്ളൂ. എന്താണ് അയാൾക്ക് അസുഖം? അയാളെ കാലിനും കയ്യിനൊക്കെ ചെറിയ സ്ക്രാച്ച് വന്ന് കെട്ടിക്കിടക്കുകയാണ് അയാൾ. അപ്പൊ അയാൾ ചോദിച്ചു, ഉസ്താദെ തയമ്മും ചെയ്ത് നിസ്കരിച്ചാലോ? തയമ്മും ചെയ്ത് നിസ്കരിച്ചോളൂ. ഇത് പിന്നെ മടക്കേണ്ടി വരും, പിന്നെ മടക്കേണ്ടി വരും, രണ്ട് പണിക്കാകൂല. ആണ്ടാ അള്ളാഹു തആലയുടെ ശുക്രാണത്. ഈ രോഗിയായി കിടക്കുന്ന മനുഷ്യന്റെ ശരീരത്തിൽ ഈ മരുന്നൊക്കെ ഫലിപ്പിക്കുന്നവനാരാ? ഗുളികയും മറ്റുമൊക്കെ കഴിച്ചിട്ട് വേദന മാറ്റിക്കൊടുക്കുന്നവനാരാ?
പ്രായപൂർത്തിയെത്തിയ ശേഷം ആർക്കെങ്കിലും നിസ്കാരം ഖളായത് പെരടിയിലുണ്ടെങ്കിൽ നല്ലോണം സമയം ചെലവഴിച്ച് പെട്ടെന്ന് വീട്ടണേ എന്ന് വിട പറയുമെന്ന് തീരുമാനിക്കാൻ പറ്റൂല. നിസ്കാരം പെരടിയിൽ വെച്ചിട്ട് നിങ്ങൾ വിട വാങ്ങിയാൽ മയ്യത്ത് നിസ്കാരം കൊണ്ട് അല്ലത് പുറത്തു തരൂല, തഹ്ലീൽ കൊണ്ട് അല്ല മാപ്പാക്കി തരൂല. ഏത് ലോകപണ്ഡിതൻ വന്ന് ജനാസക്ക് നേതൃത്വം നൽകിയാലും, ലോകത്തെ ഏറ്റവും വലിയ തങ്ങൾ വന്ന് നിസ്കാരത്തിന് നേതൃത്വം നൽകിയാലും, കോടിക്കണക്കിന് തഹ്ലീൽ ചൊല്ലിയാലും, കോടിക്കണക്കിന് ധർമ്മം ചെയ്താലും, ലക്ഷക്കണക്കിന് കിൻഡൽ അരി വിതരണം ചെയ്താലും, ഒരുപാട് പോത്തിറച്ചി വിതരണം ചെയ്താലും പെരടിയിലെ നിസ്കാരം അല്ല പൊറുക്കൂല.
ആഖിബത്ത് നന്നായി കിട്ടാനല്ലേ നമ്മുടെ ജീവിതം. അള്ളാഹു നമ്മോട് ചെയ്തൊരു നർസി വസിയ്യത്തല്ലേ, വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. നിങ്ങൾ മുസ്ലിങ്ങളായിട്ടല്ലാതെ മരിക്കരുത്. നിങ്ങൾക്ക് ഇസ്ലാം എന്ന് പറയുന്ന വലിയ അനുഗ്രഹം തന്നില്ലേ, ഇനി നിങ്ങൾ മുസ്ലിമായിട്ടേ മരിക്കാവൂ. മുസ്ലിമായി മരിക്കണമോ? അതിനെന്താ ചെയ്യേണ്ടത്? ഇത്തഖുല്ലാഹ ഹഖ തുഖാതിഹി. റബ്ബ് സുബ്ഹാനഹു വ തആല അനുസരിച്ചുകൊണ്ട് സൂക്ഷ്മത പാലിച്ചുകൊണ്ട് ജീവിക്കുക, മുത്തഖീങ്ങളായി ജീവിക്കുക. അതാണ് ആഖിബത്ത് നന്നാകാനുള്ള ഏറ്റവും വലിയ മരുന്ന്. അവസാന ഘട്ടം നന്നായി കിട്ടിയാൽ നമ്മുടെ ജീവിതം ലാഭത്തിലായി, നമ്മുടെ ജീവിതം സന്തോഷത്തിലായി.
മരിക്കാതെ ബാക്കിയെങ്കിൽ ജീവിച്ചിരിക്കാമെങ്കിൽ മുത്ത് റസൂലേ വീടേ, ഉത്തമ നബിയെ വീടേ.
ഇല്ല ഒരാൾക്കുമില്ല അധികം ജീവിതമില്ല, എല്ലാം ഒരുവൻ വിധി, എല്ലാവർക്കുമുള്ള വിധി.